വ്യവസായ തൊഴിലാളികളും തോട്ടികളും ഒക്കെ അടങ്ങുന്ന അതിസാധാരണക്കാരായ സാ സാമ സാമ്പത്തികമായും സാമൂഹ്യമായും കേരളമായുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലെ ഈ മലബാർ കലാപമാണ് അതിൻ്റെ പശ്ചാത്തലം. ജാതി വ്യവസ്ഥയും നാടുവാഴി വ്യവസ്ഥയും എല്ലാം കൂടിക്കലർന്ന ആ കാലഘട്ടത്തിൻ്റെ സവിശേഷതകളിലൂടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു മലയാളത്തിലെ ക്ലാസിക് എന്ന് വിളിക്കാവുന്ന പുസ്തകം ഏതെന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി വളരെ വിഷമകരമായി മാത്രമേ കണ്ടെത്താനാവുകയുള്ളൂ. മലയാളത്തിലെ ഒരുപാട് പുസ്തകങ്ങൾ, മലയാളത്തിലെ എന്താ പറയുന്നത് ഒരു ഒരു നൂറ് വർഷം എങ്കിലും ഉള്ള മലയാള സാഹിത്യത്തിലെ പുസ്തകങ്ങളെങ്കിലും പല പുസ്തകങ്ങൾ പല രീതിയിൽ പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് പ്രിയങ്കരമായിട്ടുണ്ട്. എന്നാലും എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് പി സി കുട്ടിക്കൃഷ്ണൻ്റെ സുന്ദരികളും സുന്ദരന്മാരും എന്ന പുസ്തകം, നോവലാണ്. വാസ്തവത്തിൽ പി സി കുട്ടിക്കൃഷ്ണൻ അല്ലെങ്കിൽ ഉറൂബ് എന്നാണ് അദ്ദേഹം കൂടുതൽ പ്രശസ്തി നേടിയിട്ടുള്ളത്. നമ്മുടെ മലയാള സാഹിത്യത്തിൻ്റെ നാൽപ്പതുകളിലും അൻപതുകളിലും അറുപതുകളിലും മറ്റുമുള്ള മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രമാ പ്രമാണപ്പെട്ടവരുടെ പട്ടികയിൽ പലപ്പോഴും പെടുത്തി കാണാത്ത ഒരു പേരാണ്. തീർച്ചയായിട്ടും തകഴി, ദേവ്, ബഷീർ മുതലായ നാൽപ്പതുകളിലെയും അൻപതുകളിലെയും ഏറ്റവും പ്രധാനപ്പെട്ട മലയാളത്തിലെ സാഹിത്യകാരന്മാരിൽ ഈ മൂന്ന് പേരുടെ പേരാണ് തീർച്ചയായിട്ടും ഒരു ഒരു എന്താ പറയുന്ന ഒരു ട്രിനിറ്റി അല്ലെങ്കിൽ ഒരു ഒരു ത്രയം എന്നുള്ള രീതിയിൽ നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. അത് പല കാരണങ്ങൾ കൊണ്ട് അത് ശരിയാകാം. പക്ഷേ ഏതാണ്ട് അവർക്കൊപ്പമോ ചില കാര്യങ്ങളിലെങ്കിലും അവരിൽ നിന്ന് പോലും ഉയർന്നു നിൽക്കുന്ന ഒരു പേരാണ് ഉറൂബിൻ്റേത് എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. അതിനു മുമ്പും, അതായത് ഈ കാല ഇവരുടെ കാലത്തിന് മുമ്പുള്ള സാഹിത്യകാരന്മാരിലും ഒരുപാട് പ്രമാണികളുണ്ട്. ഞാൻ പറയുന്നത് പ്രധാനമായിട്ടും ആധുനിക കേരളത്തിൻ്റെ ആരംഭത്തിന് ശേഷം, അതായത് ഒരു കേരളം രൂപപ്പെടുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തര കാലത്തെ സാഹിത്യകാരുടെ പേരിൽ ആണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും ഉമ്മാച്ചു, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കൃതികൾ. സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു വലിയ ഒരു ഒരു ഐതിഹാസിക മാനമുള്ള ഒരു കൃതിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഈ novel പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ അതിൻ്റെ കാലഘട്ടം തൊള്ളായിരത്തി ഇരുപതുകൾ, അതായത് നമ്മുടെ മലബാർ കലാപത്തിൻ്റെ കാലമായ തൊള്ളായിരത്തി ഇരുപതുകളും ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ആ കാലഘട്ടമാണ് ഈ ഈ നോവലിൻ്റെ തുടക്കം മുതൽ തുടക്കത്തിലുള്ള പശ്ചാത്തലം. ഈ നോവലിൻ്റെ പ്രത്യേകത നമ്മൾ കാണുമ്പോൾ അതിനു മുമ്പ്, അതായത് നേരത്തെ പറഞ്ഞ തകഴി ദേവ് ബഷീർ മുതലായവരുടെ നോവലുകൾ, വാസ്തവത്തിൽ സാഹിത്യം, കഥകൾ കേരളത്തിലെ സാമൂഹ്യ നവീകരണ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ സോഷ്യലിസ്റ്റ് റിയലിസം എന്നൊക്കെ പറയുന്ന കാലഘട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളാണ്. മാറി വരുന്ന മലയാളി സമൂഹത്തിൻ്റെ, അതായത് നാടുവാഴിത്തത്തിൽ നിന്നും ജന്മിത്വത്തിൽ നിന്നും ഒക്കെ മാറി വരുന്ന ഒരു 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 വർഗരാഷ്ട്രീയത്തിൻ്റെയും അല്ലെങ്കിൽ കർഷക തൊഴിലാളികളും സാധാരണക്കാരുമായി അടങ്ങുന്ന കേരളീയ സമൂഹത്തിനെ ആദ്യമായി പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അല്ലെങ്കിൽ പ്രമേയത്തിലേക്ക് കൊണ്ടുവന്ന, കഥാപാത്രങ്ങളായി കൊണ്ടുവന്ന സാഹിത്യകാരാണ് ഈ മൂന്ന് പേരും. അതുവരെ ഒരു പക്ഷേ ഒരു തലത്തിൽ ഒരു ഒരു വരേണ്യ വിഭാഗത്തിൻ്റെ മാത്രമായിരുന്ന ലോകത്ത് നിന്ന് മലയാള സാഹിത്യത്തെ അതിസാധാരണക്കാരായ കർഷക തൊഴിലാളികളും വ്യവസായ തൊഴിലാളികളും തോട്ടികളും ഒക്കെ അടങ്ങുന്ന അതിസാധാരണക്കാരായ സാ സാമ സാമ്പത്തികമായും സാമൂഹ്യമായും ഏറ്റവും അതിസാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തെ പ്രമേയമാക്കി നടത്തിയ ഉത്കൃഷ്ടമായ രചനകളാണ് ആ മൂന്ന് പേരുടെയും. അതിനുശേഷം വന്ന കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതലാണ് നമ്മൾ ആധുനിക ആധുനികത, മലയാള സാഹിത്യത്തിലെ ആധുനികത എന്ന് വിളിക്കുന്ന വ്യക്തിയുടെ അപാരവ്യഥകൾ, സാമൂഹ്യ സമൂഹത്തിൻ്റെ സാമൂഹ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെപ്പറ്റിയും ദുരിതങ്ങളെപ്പറ്റിയും ചൂഷണത്തെക്കുറിച്ചും ഒക്കെയുള്ള കഥകളും നോവലുമൊക്കെ രചിച്ച ആ മൂന്ന് പേരുടെ കാലഘട്ടത്തിൽ നിന്നും അത് രാഷ്ട്രീയമായിട്ട് തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം സഞ്ചരിച്ച പുരോഗമന കല ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെയും പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം സഞ്ചരിച്ച ആ കാലഘട്ടത്തിൽ നിന്ന് മാറി പിന്നീട് നമ്മൾ അറുപതുകൾ കാണുന്നത് ഒരു ഒരു പുത്തൻ സമൂഹത്തിൻ്റെ, അതായത് ആധുനികതയിലേക്ക് കാലെടുത്ത് വെച്ച മലയാളി സമൂഹത്തിൻ്റെ കഥകളാണ് കൂടുതലും കാണുന്നത്. അതിൽ നമുക്കറിയാവുന്ന പോലെ അറുപതുകളിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആധുനിക സാഹിത്യകാരന്മാരെന്ന് നമ്മൾ വിളിക്കുന്ന അവരുടെയൊക്കെ രചനകളിലേക്കും അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ വന്ന ഒരു കാലഘട്ടം. അത് നമുക്ക് വി കെ എന്നെ പോലെയുള്ളവർ, അല്ലെങ്കിൽ Mmukundan എ പോലെയുള്ളവർ, അല്ലെങ്കിൽ എം പി നാരായണപിള്ള, കക്കനാടൻ, മാധവിക്കുട്ടി മുതലായവരുടെയൊക്കെ വളരെ രചനകളും മറ്റും വന്നു തുടങ്ങുന്നത് അറുപതുകളിലും എഴുപതുകളിലും ഒക്കെയാണ്. ഇതിൻ്റെ രണ്ടിനും ഇടയിലുള്ള ഒരു കസ്പ്, ഒരു അന്തരാള ഘട്ടത്തിൻ്റെ ഒരു ഒരു ഭാവുകത്വത്തിൻ്റെ ഒരു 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 പ്രതീകമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പതാക വാഹകനാണ് ഉറൂബ് അല്ലെങ്കിൽ പി സി കുട്ടിക്കൃഷ്ണൻ. ഈ പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ വളരെ പ്രത്യക്ഷമായിട്ടുള്ള പുരോ അല്ലെങ്കിൽ ജീവൽ സാഹിത്യ കാലഘട്ടത്തിലെ വളരെ പ്രത്യക്ഷമായിട്ടുള്ള സാമൂഹ്യ പുരോഗതി ലക്ഷ്യമാക്കിയ സാമൂഹ്യമായിട്ടുള്ള പിന്നെ ചൂഷണത്തിന് എതിരായി ശബ്ദമുയർത്തിയ, ഉയർന്നു വരുന്ന വർഗബോധത്തിനെ ചിത്രീകരിക്കുന്ന തരത്തിലുള്ള വളരെ പ്രത്യക്ഷമായിട്ടുള്ള ഒരു സാമൂഹ്യ പുരോഗതി ലക്ഷ്യമാക്കിയ കൃതികളും, നേരെ മറിച്ച് അറുപതുകൾ പറയുമ്പോഴേക്കും വ്യക്തിയുടെ വളരെ വ്യക്തിയുടെ അസ്തിത്വപരമായിട്ടുള്ള അല്ലെങ്കിൽ സ്വത്വപരമായിട്ടുള്ള വ്യാകുലതകളിലേക്കും വിഷാദങ്ങളിലേക്കുമൊക്കെ കടക്കുന്ന ആ കാലഘട്ടം. ഇത് രണ്ട് കാലഘട്ടത്തിലേക്കും എടുക്കുകയാണെങ്കിൽ അതിനിടയിൽ ഇതിന് രണ്ടിനോടും ഒരു പക്ഷേ ഒരു ഒരു സുവർണ പാത, ഒരു ഒരു ഗോൾഡൻ മീൻ എന്ന് വിളിക്കാവുന്ന ഒരു ഒരു മേഖലയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു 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 ഭൂമികയിൽ നിൽക്കുന്ന ഒന്നാണ് പി സി കുട്ടിക്കൃഷ്ണൻ്റെ സുന്ദരികളും സുന്ദരന്മാരും. അതൊരേ സമയം അത് നാടുവാഴി ജന്മിത്ത വ്യവസ്ഥയിൽ നിന്നും ഒരുപക്ഷെ വളരെ വളരെ ആധുനിക പൂർവമായ സാമൂഹ്യവും മൂല്യപരവും ജാതിയുമൊക്കെ ആയിട്ടുള്ള ഒരു ഒരു കെട്ടുപാടുകൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വല കണ്ണികളിൽ കിടന്ന മനുഷ്യ മലയാളി സമൂഹം ക്രമേണ ആധുനികതയിലേക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്കും വ്യക്തി പ്രധാനമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്കുമൊക്കെ വരുന്ന ആ വഴിയുടെ ഒരു കൃത്യമായ രേഖാചിത്രമാണ് ഇതുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വളരെ ആധുനികമാണ്. അതേസമയത്ത് വളരെ മനുഷ്യത്വപരമായിട്ടുള്ള ഒരു മസ്റ്റ് ഹ്യൂമനിസ്റ്റായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റാണ് ഈ സുന്ദരികളും സുന്ദരന്മാരും. അത് ഒരേ സമയം മലയ കേരളത്തിൻ്റെ അല്ലെങ്കിൽ മലയ കേരളത്തിൻ കേരളമായുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിലെ ഈ മലബാർ കലാപമാണ് അതിൻ്റെ പശ്ചാത്തലം, വടക്കൻ കേരളത്തിന് ആണ് അതിൻ്റെ പശ്ചാത്തലം. പക്ഷേ അതിൽ നിന്ന് ജാതിയും കൊളോണിയൽ ഭരണകാലത്തും ഭരണകാലവും ജാതി വ്യവസ്ഥയും നാടുവാഴി വ്യവസ്ഥയും എല്ലാം കൂടിക്കലർന്ന ആ കാലഘട്ടത്തിൻ്റെ സവിശേഷതകളിലൂടെ ക്രമേണയായിട്ട് ആധുനികതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കെട്ടുപാടുകളിൽ നിന്ന് ക്രമേണയായി മോചനം നേടും. അതിൻ്റെ അതിൻ്റെ വളരെ വലിയ വിഹ്വലമായിട്ടുള്ളൊരു കഥ, വളരെ വിഹ്വലമായിട്ടുള്ളൊരു ചരിത്രം. ഒരേ സമയത്ത് അത് മലയ വ്യക്തിയുടെ ദുഃഖങ്ങളുടെയും വ്യക്തികൾ വ്യക്തിയുടെയും പോരാട്ടങ്ങളുടെയും അതിജീവനത്തിൻ്റെയും ഒക്കെ കഥയാണ്. അതേ സമയത്ത് അതൊരു കാലഘട്ടത്തിൻ്റെയും ഒരു സമൂഹത്തിൻ്റെയും പ്രയാണത്തിൻ്റെ ഒരു ഇതിഹാസം കൂടിയാണ്. അങ്ങനെ ഒരേ സമയം അത് സമൂഹത്തിൻ്റെ കഥയാണ്. എല്ലാ പ്രധാനപ്പെട്ട എല്ലാ വലിയ ക്ലാസിക്കുകളും അങ്ങനെയാണ്. വലിയ സമൂ വലിയ വലിയ ഇതിഹാസങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. ഒരേ സമയത്ത് ഒരു എപ്പിക് ക്യാരക്ടർ ഉൾക്കൊള്ളുന്നു. അതൊരു വലിയ കാലഘട്ടത്തിൻ്റെ, ഒരു വലിയ പ്രദേശത്തിൻ്റെ, ഒരു വലിയ ജനതയുടെ കഥയാണ്. അതേ സമയത്ത് അതിൽപ്പെട്ട അത് അതിലൂടെ അത് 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 വെളിപ്പെടുത്തുന്നത് ഓരോ വ്യക്തിയുടെയും വളരെ ഉദ്വേഗജനകമായിട്ടുള്ള പല കാലഘട്ട പല പല പലതരത്തിലുള്ള മനുഷ്യാവസ്ഥകളിലൂടെ പലതരത്തിലുള്ള മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മനുഷ്യൻ്റെ വളരെ സംഘർഷഭരിതമായിട്ടുള്ള, അതേസമയത്ത് ആദർശപരമായിട്ടുള്ള മൂല്യപരമായിട്ടുള്ള ശക്തമായ അടിത്തറയുള്ള ഒരു വലിയ കഥയാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ആ കാലഘട്ടത്തിൻ്റെ ഒരു ഒരു എപ്പിക് എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ളൊരു ഇതിഹാസം എന്ന് വിളിക്കാവുന്ന ഇരുപതാം നൂറ്റാണ്ടിൻ്റെ, നമ്മുടെ കവിതയിൽ പറയുന്ന പോലെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഇതിഹാസം എന്ന് പറയുന്ന പോലെ ഒരുപക്ഷെ മലയാള സാഹിത്യത്തിൽ ഏതാണ്ട് ഇരുപതുകൾ മുതൽ അൻപതുകൾ വരെയുള്ള kerala മലയാളിയുടെ ചരിത്രത്തിൻ്റെ ആ കാലഘട്ടത്തിൻ്റെ ഒരു ഇതിഹാസമായിട്ട് ഞാൻ കാണുന്ന ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു സാഹിത്യകൃതിയായി എനിക്ക് തോന്നുന്നത് സുന്ദരികളും സുന്ദരന്മാരും.